ഹലോ, ഇത് ഈ വീഡിയോ അതായത് തട്ടിപ്പും വെട്ടിപ്പും നടത്തി പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ കേൾക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാരോപദേശമാണ് ഞാൻ പറയാം. ഇതൊരു കവിവാക്യം കൂടിയാണ്. അതായത് കുട്ടികളും ചെറുപ്പം മുതലേ ഇത് കേട്ട് ശീലിക്കണം. പരിശ്രമം ചെയ്യുകിലെന്തിനേയും പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചതീശൻ. അവന് നീളമുള്ള കൈകൾ എന്തിനു കൊടുത്തു? അധ്വാനിക്കാൻ വേണ്ടി കൊടുത്തു. ജോലി ചെയ്യാൻ വേണ്ടിയാണ് ദീർഘമായ നീളമുള്ള രണ്ട് ആരോഗ്യമുള്ള രണ്ട് കൈകൾ തന്നിരിക്കുന്നത് ദൈവം കൊടുത്ത് ഈ അല്ലെങ്കിൽ തന്ന് ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി പണമുണ്ടാക്കാനോ ജീവിക്കാനോ അല്ല എന്ന് സാരം. ഓക്കെ.